നടൻ Dileep നല്ല നടൻ മാത്രമല്ല, കോമിക് ഹീറോ എന്ന പ്രേക്ഷകർ കാണുന്ന ഒരു മുഖത്തിനപ്പുറം മികച്ചൊരു ബിസിനസ്സുകാരൻ കൂടിയാണ് Dileep. സിനിമയിൽ അഭിനയത്തിന് പുറമെ നിർമ്മാണം, കേരളമെമ്പാടും റിയൽ എസ്റ്റേറ്റ് ആസ്തികൾ, ഭൂമി, വീടുകൾ, മൾട്ടിപ്ലെക്സുകൾ, തിയേറ്ററുകൾ, റെസ്റ്റോറന്റ് ശൃംഖല അങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു ദിലീപിന്റെ ബിസിനസ് സാമ്രാജ്യം. എത്രയായിരിക്കും ദിലീപിന്റെ ആസ്തി? മിമിക്രി താരത്തിൽ നിന്നും പടിപടിയായി ഉയർന്ന മലയാള സിനിമയെ അടക്കി വാഴുന്ന നിലയിലേക്കുള്ള ദിലീപിന്റെ വളർച്ച മലയാളികൾക്ക് കൺമുന്നിലായിരുന്നു. വെറും മൂവായിരം രൂപയായിരുന്നു ദിലീപിന്റെ ആദ്യ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇന്നത് കോടികളാണ്. സിനിമയിൽ ഇരിപ്പുറപ്പിച്ച Dileep സമാന്തരമായി ഒരു ബിസിനസ് സാമ്രാജ്യവും കെട്ടിപ്പടുത്തു. ദിലീപിനും ബന്ധുക്കൾക്കും ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആസ്തികൾ ഉണ്ടെന്ന് രണ്ടായിരത്തി പതിനേഴിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നതായി അന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ മുന്നൂറ് കോടി രൂപയുടെ ആസ്തിയാണ് ദിലീപിനുള്ളതെന്ന് സമീപകാലത്തെ ചില റിപ്പോർട്ടുകളും പറയുന്നു. എന്നാൽ ഇക്കാര്യത്തിനൊന്നും ഒരു സ്ഥിരീകരണമില്ല. സിനിമയിൽ അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും ഡിസ്ട്രിബ്യൂഷനിലും Dileep സജീവമാണ്. രണ്ടായിരത്തി രണ്ടിൽ ഗ്രാൻഡ് പ്രൊഡക്ഷൻ എന്ന നിർമ്മാണ കമ്പനി ആരംഭിച്ചു. Dileep നായകനായ സി ഐ ഡി മൂസ, കഥാവശേഷൻ, പാണ്ടിപ്പട തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളടക്കം പന്ത്രണ്ടോളം സിനിമകളുടെ നിർമ്മാണം ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ആയിരുന്നു. ദിലീപും സുഹൃത്ത് നാദിർഷയും ചേർന്ന് കൊച്ചിയിൽ ആരംഭിച്ച ദേ പുട്ട് എന്ന റെസ്റ്റോറന്റിന് ഇന്ന് കോഴിക്കോട്, ഖത്തർ, ദുബായ് എന്നിവിടങ്ങളിലും ശാഖകളുണ്ട്. ദിലീപിന്റെ ഡി സിനിമാസ് എന്ന തിയേറ്ററും ദിലീപിന്റെ പ്രധാന ബിസിനസ്സുകളിലൊന്നാണ്.